കടവൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവന്ന രാമായണ മാസാചരണം സമാപിച്ചു. രാമായണ മാസാചരണത്തിന്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനവും SSLC +2 Ramayana പ്രശ്നോത്തരി വിജയികളായവർക്കുള്ള സമ്മാന വിതരണവും Devaswom board member advocate A Ajikumar നിർവഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മാവേലിക്കര കടവൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവന്ന രാമായണ മാസാചരണം സമാപിച്ചു. രാമായണ മാസാചരണത്തിന്റെ സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനവും SSLC +2 Ramayana പ്രശ്നോത്തരി വിജയികൾക്കുള്ള സമ്മാന വിതരണവും ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ നിർവഹിച്ചു.
ഒരുവിധ ചുട്ടുപഴുത്ത ലോഹത്തിലേക്ക് ഒരു വെള്ളം വീഴുമ്പോൾ വല്ലാതെ അതിന്റെ ആയുസ് അത്രയേ ഉള്ളൂ, മനുഷ്യന്റെ ജീവിതം അത്രയേ ഉള്ളൂ. അതൊക്കെ മനസ്സിലാക്കി വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവുമില്ല. എത്ര എത്ര കാര്യങ്ങൾ ഭരതനെ പറ്റി ആലോചിച്ച് നോക്കൂ. ഇപ്പൊ എൻ്റെ ജ്യേഷ്ഠനെ വെട്ടിയിട്ട് ഒരു വലിയ സ്ഥാനം വാങ്ങിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമുള്ള മനുഷ്യന്റെ കാലഘട്ടം ഇത്. പക്ഷേ ഭരതൻ പറയുന്നു, എനിക്ക് എൻ്റെ ജ്യേഷ്ഠനെ വനത്തിലേക്ക് അയച്ചിട്ട് വനവാസത്തിൽ അയച്ച് ഒരു രാജ്യാധികാരവും വേണ്ട, രാജാഭിഷേകവും വേണ്ട, എനിക്ക് അദ്ദേഹത്തിന്റെ പാതാര വൃന്ദങ്ങളിൽ നമസ്കരിച്ച് കഴിഞ്ഞു പോയാൽ മതി എന്ന് പറയുന്ന ഭരതനില്ലേ ഏറ്റവും ഉദാത്തമായ മാതൃക. ഞാൻ ചില ചില ആളുകളോട് പറയും, ശാമ എല്ലാം ഒന്നും എടുക്കട്ടെ, ഞാൻ ചില ആളുകളോട് പറയും, കാരണം ഇതൊരു ഇവരെ കണ്ടപ്പോൾ സന്തോഷം സംസാരിക്കുക. ഈ മനുഷ്യര് ചിലപ്പോ വിജയം വരുമ്പോൾ വല്ലാതെ ആഹ്ലാദിക്കും, സങ്കടം വരും വല്ലാതെ സങ്കടപ്പെടും. ചില ആളുകൾ അങ്ങ് ആത്മഹത്യയിലേക്ക് പോകും. നിങ്ങൾ രാമായണത്തിൽ നോക്കൂ, രാജാഭിഷേകം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും നടക്കുമ്പോൾ രാമൻ നിർമ്മമത്വത്തോടെ നിസ്സംഗതയോടെ അതിനെല്ലാം നോക്കിക്കാണുകയാണ്. ഒരു അത്യാഹ്ലാദമില്ല, അത്യുത്സാഹമില്ല, രാജാവാകാൻ പോകുന്നതിന് യാതൊരു അഹങ്കാരവുമില്ല, യാതൊരു ഗർവുമില്ല. പക്ഷെ തൊട്ടടുത്ത ദിവസം വനവാസത്തിലേക്ക് പോകാൻ പറയുമ്പോൾ ആ നിസ്സംഗതയോടെ ആ നിർമ്മമത്വത്തോടെ തന്നെ ഒന്നും ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അച്ഛൻ്റെ വാക്കുകൾ പാലിക്കേണ്ട പുത്രന്റെ ധർമ്മമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും സമാശ്വസിപ്പിച്ചു പോവുകയാണ്.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ ചെങ്കിളിൽ അധ്യക്ഷനായി. യോഗത്തിൽ secretary V Gopalakrishnan, ward member Suma Balakrishnan, advocate CD Anilkumar, vice president Deepesh തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mavelikkara.